നിങ്ങളുടെ മകളുടെ മരണത്തിന് ശേഷമല്ല നിങ്ങൾ അവൾക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ടത്. നിങ്ങളുടെ മകളോടുള്ള സ്നേഹം നിങ്ങൾ എക്സ്പ്രസ് ചെയ്യേണ്ടത് അവളുടെ മരണത്തിന് ശേഷം ചാനൽ ചർച്ചകളിൽ വന്നിരുന്നോണ്ടല്ല. സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന്, സേഫ് അല്ലാത്തൊരിടത്ത് നിന്ന് അവൾ ഇറങ്ങി വരാൻ ശ്രമിക്കുന്ന സമയത്ത് അവൾക്ക് സ്നേഹവും ധൈര്യവും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാനൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതാണ് അവരവരുടെ സ്വന്തം മക്കളോട് ചെയ്യാൻ പറ്റുന്ന നീതിയും സ്നേഹവും കരുതലും ഒക്കെ. പകരം കുടുംബക്കാരെയും ബന്ധുക്കളെയും നാട്ടുകാരെയും ഒക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് സൈക്കോ ആയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ബന്ധങ്ങളിൽ നിലനിർത്താൻ അവളെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവസാനം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചതിന് ശേഷം അവൾക്ക് നീതി വാങ്ങി കൊടുക്കാൻ നടക്കരുത് എന്നുള്ളതാണ്. ഓരോ അനുഭവവും ഓരോ സംഭവവും ഓരോ പാഠമാണ് അല്ലേ? ആൺ പെൺ വ്യത്യാസമില്ലാതെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതുന്ന ഒരു കാര്യമെന്ന് പറയുന്നതാണ് ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് കടക്കുന്നത്, ഒരു വിവാഹം എന്ന് പറയുന്നത്. അത്രയും സ്വപ്നം കണ്ട്, അത്രയും ആഗ്രഹിച്ച്, മറ്റു പലരുടെയും ജീവിതം കണ്ട് മോഹിച്ച് കൊതിച്ച് ഒരു ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് കടക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. തുടക്കത്തിലുള്ള സ്നേഹം ചിലപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ അത്രയും തന്നെ ഉണ്ടാകണം എന്നില്ല. ജീവിതത്തിൻ്റെ പലതരത്തിലുള്ള പ്രാരാബ്ദങ്ങൾ മൂലം, പലതരത്തിലുള്ള കൺസേൺസ് ഇതിൻ്റെ അപ്പുറം വരുന്നത് മൂലം പലർക്കും തുടക്കത്തിലുള്ള ഒരു സ്നേഹവും കരുതലും ഒന്നും ഇല്ല എന്ന് തോന്നുമായിരിക്കും അല്ലേ? പരസ്പരം പഴിചാരലുകൾ വരും, പരസ്പരം കുറ്റപ്പെടുത്തലുകൾ വരും. ആ ഉപദ്രവം സ്നേഹമെന്ന വ്യാജേന സ്നേഹമാണെന്ന് തെറ്റിദ്ധരിച്ച് ഒരു വിഭാഗം ആളുകൾ ആ ഒരു ബന്ധത്തിൽ, ടോക്സിക് ആയിട്ടുള്ള ട്രോമ ആയിട്ടുള്ള ഒരു ബന്ധത്തിൽ കണ്ടിന്യൂ ചെയ്ത് പോകും എന്നുള്ളതാണ്. പലർക്കും അത് തിരിച്ചറിയില്ല എന്നുള്ള ഒരു സത്യം നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം പണ്ടത്തെ അനുഭവങ്ങൾ ഓർക്കുമ്പോഴാണ് നമ്മൾ അന്ന് അനുഭവിച്ചതെല്ലാം ഒരു ട്രോമയായിരുന്നു എന്ന്, നമുക്ക് ഒരു അബ്യൂസ് ചെയ്തതായിരുന്നു എന്നൊക്കെ ഒരുപാട് കാലത്തിന് ശേഷമായിരിക്കും പലരും തിരിച്ചറിയുന്നത്. ഈ പാർട്ട്ണർഷിപ്പിലേക്ക് കടക്കുന്ന സമയത്ത്, വിവാഹത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഏതൊരു സ്ത്രീയും ഏതൊരു പുരുഷനും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ജീവൻ ബലി കൊടുത്തിട്ടായിരിക്കരുത് സ്നേഹം തെളിയിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു വൈവാഹിക ജീവിതത്തിൽ തുടർന്ന് പോകേണ്ടത് രണ്ട് പേരിൽ ഒരാളുടെ ജീവൻ ബലി കൊടുത്തിട്ടായിരിക്കരുത് എന്നുള്ളതാണ്. ഇപ്പോൾ സമീപകാലത്തുണ്ടായ ഒരുപാട് ഇഷ്യൂസ്, ഒരുപാട് കൊലപാതകങ്ങൾ, ഒരുപാട് ആത്മഹത്യകളെല്ലാം അതെല്ലാം പറയാതെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും ആദ്യം പറയേണ്ട ഒരു കാര്യമാണ് ഈ ട്രോമ ബോണ്ടിങ് എന്ന് പറയുന്നത്. നമ്മളൊരു ബന്ധത്തിൽ തുടർന്നു കൊണ്ട് പോകെ അയാളെ നമ്മൾ അബ്യൂസ് ചെയ്യാണ്, അയാളെ നമ്മൾ ഉപദ്രവിക്കുകയാണ്, യൂസ് ചെയ്യാണ്, യൂട്ടിലൈസ് ചെയ്യാണ്. ഒരു പ്യുവർ സ്നേഹം എന്ന് പറയുന്നത്, ഒരു കെയറിങ് എന്ന് പറയുന്നത്, കൺസേൺ എന്ന് പറയുന്നത് ഇല്ല. അയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പലപ്പോഴും വീട്ടിലെ കാര്യങ്ങൾ നടക്കാനും ഭക്ഷണം കഴിച്ചു പോകാനും ശാരീരിക ആവശ്യങ്ങൾക്കും പിന്നെ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു പ്രദർശന വസ്തുവാക്കാനും വേണ്ടിയാണ് പലർക്കും അവരവരുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് തിരിച്ചറിയാതെ ആ ഒരു ബന്ധത്തിൽ തുടർന്ന് അവർ പലപ്പോഴായിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് തൊട്ട് മുൻപ് അവർ വെച്ച് നീട്ടിത്തരുന്ന ചോക്ലേറ്റിലും ഔട്ടിങ്ങിലും സ്നേഹം പ്രിറ്റൻഡ് ചെയ്ത് എടുക്കുന്ന സെൽഫികളിലും അതാണ് സ്നേഹമെന്ന് തെറ്റിദ്ധരിച്ച് വീണ്ടും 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 ആ ബന്ധത്തിൽ തുടർന്നു കൊണ്ട് പോകുന്ന ആളുകളാണ് ഇപ്പോൾ ഭൂരിഭാഗവും ഉള്ളത്. ടീനേജിൻ്റെ അവസാനങ്ങളിൽ നമ്മൾ യങ്സ്റ്ററായിട്ട് കടക്കുന്ന സമയത്തുള്ള റിലേഷൻഷിപ്പിലൊക്കെ ഒരു പക്ഷേ നമ്മൾ ഈ ട്രോമ ബോണ്ടിങ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. നമുക്കല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് പലപ്പോഴും ദേഷ്യം വന്ന് വേർബൽ അബ്യൂസ് സഹിക്കാൻ വയ്യാതെ ഇനി ഈ ബന്ധത്തിൽ തുടരില്ല എന്ന് പറഞ്ഞ് നമ്മളവരെ ബ്ലോക്ക് ചെയ്യുകയും കാണുമ്പോൾ കണ്ടില്ല എന്ന് നടിച്ച് നടക്കുകയും പലരോടും നമ്മുടെ അടുത്ത സുഹൃത്തുക്കളോട് ഞാനിനി ഒരിക്കലും അവനായിട്ടുള്ള ബന്ധം കണ്ടിന്യൂ ചെയ്യില്ല അല്ലെങ്കിൽ അവളായിട്ടുള്ള ബന്ധം കണ്ടിന്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞ് രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം ഇവരുടെ സ്നേഹത്തോടെയുള്ള സംസാരത്തിൽ വീണു പോവുകയും വീണ്ടും ബാക്ക് ടു ആ റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അത് നമ്മുടെ ആ ഒരു ഒരു പ്രായത്തിൽ അത് തീർന്നു. അതല്ല ശരിയെന്ന് നമ്മൾ പ്രായം കൂടുന്തോറും മനസ്സിലാക്കിയെടുക്കണം. പക്ഷേ മനസ്സിലാകാത്ത ചില വ്യക്തികൾ വീണ്ടും ഒരു വിവാഹ ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് കടക്കുമ്പോൾ ഈ ട്രോമ ബോണ്ടിങ് വീണ്ടും വീണ്ടും ചെയ്യുന്നു അല്ലെങ്കിൽ അതിൽ വീണു പോകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഷാർജയിലുണ്ടായ ഇൻസിഡൻറ്റും അത് തന്നെയാണ്. പലപ്പോഴും അവരുടെ വീട്ടുകാർ, സുഹൃത്തുക്കൾ, സഹോദരങ്ങളൊക്കെ ആ ബന്ധത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പകരം ഈ കുട്ടി തന്നെയാണ് ബാക്ക് ടു ആ റിലേഷനിൽ തന്നെ വീട്ടുകാരെ പറയുന്നത് അവഗണിച്ച് അല്ലെങ്കിൽ ആ ഒരു ഡിസിഷനിൽ സ്റ്റബണായിട്ട് നിൽക്കാതെ വീണ്ടും വീണ്ടും ബാക്ക് ടു അയാൾ കരഞ്ഞ് കാല് പിടിക്കുമ്പോൾ ഇനി നന്നാകാമെന്ന് പറയുമ്പോൾ അതും വിശ്വസിച്ച് വീണ്ടും ചെല്ലുന്നത്. പതിനൊന്ന് വർഷമാണ് ഒരു ട്രോമ ബോണ്ടിൽ ആ കുട്ടി സ്റ്റേ ബാക്ക് ചെയ്തത്. അതിൻ്റെ അവസാനം ആ കുട്ടി ആ കുട്ടിയുടെ ജീവനാണ് ബലി കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, എസ്പെഷ്യലി ഗേൾസ്, സ്നേഹമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പലതും ഇപ്പം നമ്മുടെ ചുറ്റുമുണ്ട്. നമുക്ക് ഒറ്റയടിക്ക് തോന്നും സ്നേഹമാണ് എന്ന്, പക്ഷേ ഉള്ളിലോട്ട് പോകുമ്പോഴാണ് മനസ്സിലാവുക പലപ്പോഴും അത് കാര്യസാധ്യത്തിനുള്ള ഒരു പുറമോടിയാണ്, ഒരു ഒരു ആവരണമാണ് എന്ന് പലപ്പോഴും നമ്മൾ വൈകിയാണ് തിരിച്ചറിയുന്നത്. പക്ഷെ വൈകിയാണെങ്കിലും അവിടെ നിന്ന് തിരിച്ചു വരാനുള്ള ഒരു ധൈര്യം ഉണ്ടാവണം എന്നുള്ളതാണ്. സമൂഹം എന്ന് പറയും, വീട്ടുകാരെന്ത് പറയും, മുന്നോട്ട് എങ്ങനെ ജീവിക്കും എന്നുള്ളതൊന്നും ഇന്നത്തെ കാലത്തൊരു കൺസേൺ അല്ല എന്ന് തന്നെയാണ്. ഒരാളൊരു ജോലിക്ക് പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. സ്വന്തം കാലിൽ നിന്ന് കുറച്ച് ധൈര്യം, ഒരു ഒരു പൊടിക്ക് ധൈര്യം കൂടി നിന്നാൽ ഉള്ള പ്രശ്നമേ ഇന്നത്തെ കാലത്തുള്ളൂ. അടുത്തതായിട്ട് പറയാനുള്ളത് പാരൻസിനെ പറ്റിയാണ്. നാലഞ്ച് വർഷമായിട്ട് നടക്കുന്ന സംഭവങ്ങളിൽ വിക്ടിം ആയിട്ടുള്ള കുട്ടിയുടെ പാരൻസ് ഒരു പരിധി വരെ കുറ്റക്കാരാണ് എന്ന് തോന്നുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസിഡൻ്റ് ഒക്കെ സംഭവിച്ചതിന് ശേഷം, സ്വന്തം മക്കളുടെ മരണത്തിന് ശേഷം ഇവർ ന്യൂസ് ചാനൽസിന് മുമ്പിൽ വന്നിരുന്ന് ഒരു പത്ത് വർഷത്തെ കഥകൾ അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തെ കഥകൾ, ഇന്ന ആൾ ഇന്ന എൻ്റെ മകളോട് ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്തു, ഇത്ര ഇത്ര ക്രൂരതകൾ ചെയ്തു എന്ന് എണ്ണി എണ്ണി പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ട് ഈ മരണത്തിന് മുൻപ് അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിൽക്കാതെ വരുന്ന സമയത്ത് ഇതേപോലെ ഏതെങ്കിലും ഒരു ചാനലിൽ പോയി റിപ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ നിയർ ബൈ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് ഇൻഫോം ചെയ്ത് ഇതേപോലെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടി തൻ്റെ മകൾക്ക് നേരിട്ട പത്ത് വർഷമായി അഞ്ച് വർഷമായി അവൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ക്രൂരതകൾ ഒന്ന് വിസ്തരിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ മരണത്തിലേക്കൊന്നും എത്തില്ല, അല്ലെങ്കിൽ ആത്മഹത്യയിലേക്കോ കൊലപാതകത്തിലേക്കോ എത്തിക്കാതെ അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ സാധിച്ചേക്കും എന്നുള്ളതാണ്. പകരം ഇപ്പം നമ്മൾ ഈ അടുത്ത കാലത്ത് കാണുന്ന എല്ലാ വാർത്തകളിലും അബ്യൂസ് കാരണം സൂയിസൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് ഇരയാകുന്ന പെൺകുട്ടികളുടെ വാർത്തകൾ വരുന്ന സമയത്ത് ഇപ്പം നമ്മൾ കാണുന്ന കാര്യമാണ് മാതാപിതാക്കൾക്ക് എ ടു സെഡ് എല്ലാം അറിയുന്ന കാര്യമാണ് എന്നുള്ളതാണ്. മരണത്തിന് ശേഷം തൻ്റെ മകളോട് ഇന്നത് ചെയ്തു ഇന്നത് ചെയ്തു, വിവാഹത്തിന് അന്ന് പോലും ഈ മകളെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അപ്പോഴും ഇന്ന് കണ്ട ഒരു ന്യൂസിൽ അവർ പറയാണ്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞില്ലേ, ആളുകൾ മുഴുവൻ അറിഞ്ഞില്ലേ, ഇനി കല്യാണത്തിൽ നിന്ന് പിന്മാറുന്നത് നാണക്കേടല്ലേ എന്നൊക്കെ. മകൾ മരിച്ചു പോകുന്നു എന്നുള്ളൊരു നാണക്കേട് സഹിക്കാവുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് ഇത്തരം പാരൻസിന്. അടുത്തൊരു കാര്യമാണ് അബ്യൂസ് ചെയ്യുന്നു, ടോക്സിക് റിലേഷൻ ആണ് എന്ന് ഒരു പെൺകുട്ടി അവളുടെ വീട്ടിൽ അല്ലെങ്കിൽ അവളുടെ പാരൻസിനോടൊക്കെ പറയുന്ന സമയത്ത് ഒരുപാട് പേര് പ്രതികരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ആണുങ്ങളായാൽ രണ്ടെണ്ണം അടിക്കും, അല്ലെങ്കിൽ അവർ തല്ലിന്നൊക്കെ വരും, പക്ഷേ കുടുംബജീവിതമാണ് മോളെ, അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ഇത് അറ്റ് the same time ഈ പയ്യൻ്റെ വീട്ടുകാരും ഇങ്ങനെ പറയും എന്നുള്ളതാണ്. ഒരു കോംപ്രമൈസ് ടോക്കൊക്കെ വിളിക്കുന്ന സമയത്ത് പലപ്പോഴും കണ്ടിട്ടുള്ള കാര്യമാണ് ഈ പെൺകുട്ടി കോർണറൈസ് ചെയ്യപ്പെടുകയാണ് അവിടെ. പലപ്പോഴും ഈ പയ്യൻ്റെയും പെൺകുട്ടിയുടെയും വീട്ടുകാർ ഒന്നിച്ച് നിന്നിട്ട് ഈ കുട്ടിയെ അഡ്വൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മോളെ, അവൻ്റെ ദേഷ്യം അങ്ങനെയാണ്, അവൻ അവൻ്റെ അപ്പാപ്പൻ്റെ ദേഷ്യമാണ്, മുതുമുത്തശ്ശൻ്റെ ദേഷ്യമാണ്, അവന് പിടിച്ച വാശി അവന് നടക്കണം, നീ ഒന്ന് താന്നു കൊടുക്കുക. എല്ലാ കുടുംബ ബന്ധങ്ങളിലും ഇങ്ങനെയാണ്. നിൻ്റെ താഴെയുള്ള കുട്ടികളുടെ കാര്യം ആലോചിച്ച് നോക്കുക, ഡിവോഴ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നാണക്കേട് ആലോചിച്ച് നോക്ക്, അച്ഛൻ എങ്ങനെ പുറത്തിറങ്ങി നടക്കും, നിൻ്റെ ഇളയതുങ്ങൾക്കൊരു നല്ല അലയൻസ് വരുമോ, അല്ലെങ്കിൽ നിൻ്റെ ഭാവി എന്താണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അനുഭവങ്ങൾ റേസ് ചെയ്യുന്ന പെൺകുട്ടിയെ കോർണറൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവരിത് കോംപ്രമൈസ് ചെയ്ത് വിടും. അപ്പോൾ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൺകുട്ടിയുടെ മനസ്സിൽ ഒബ്വിയസ്ലി ഒരു തോന്നലുണ്ടാകും, ഞാൻ എന്ത് ചെയ്താലും ഇവളെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല, ഇവളെന്തായാലും ഡിവോഴ്സ് ചെയ്ത് പോവില്ല, ഇവളെ വീട്ടിൽ കയറ്റില്ല, സോ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളൊരു അലിഖിതമായ ഒരു ധൈര്യം ഇയാൾക്ക് വന്നു ചേരുകയാണ്. ഇതിൻ്റെയൊക്കെ അവസാനം എന്ന് പറയുന്നതാണ് രണ്ടിൽ ഒരാളെ നഷ്ടപ്പെടുക എന്നുള്ളത്. അതിനുശേഷം ഈ പറഞ്ഞ പോലെ ഇവർ വന്നിരുന്ന് ചാനൽ ചർച്ചകളിൽ പറയും, എൻ്റെ മകൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഇന്നിന്ന അനുഭവങ്ങൾ അവൾ നേരിട്ടിട്ടുണ്ട് എന്നൊക്കെ. ഇതിൽ എന്താണൊരു പോയിന്റ്, അല്ലെങ്കിൽ ഒരു ഒരു റിസൾട്ട് ഇല്ലാത്തൊരു കോൺവെർസേഷൻ അല്ലെങ്കിൽ ഒരു ചർച്ചകളാണ് ഇപ്പം നടക്കുന്നത്. തങ്ങളുടെ മകളെ ഒരു ബലി കൊടുത്തിട്ടാണ് അവരിരുന്ന് സംസാരിക്കുന്നതെന്ന് തോന്നുമ്പോൾ ഒരു പൊടിക്ക് നമുക്കൊരു വിഷമം തോന്നുകയാണ്. അതിൻ്റെ കൂടെ തന്നെ പലരും പറയുന്ന കാര്യങ്ങളാണ്, ആൺകുട്ടിയെ നന്നാക്കാൻ വേണ്ടി, അവൻ്റെ സ്വഭാവം നന്നാക്കാൻ വേണ്ടിയാണ് അവനെ കല്യാണം കഴിപ്പിച്ചത് എന്നൊക്കെ. ഒരു വ്യക്തിയുടെ സ്വഭാവം നന്നാക്കാൻ വേണ്ടിയാണോ നമ്മളൊരു വിവാഹത്തിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് കടക്കുന്നത്? പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു കൂട്ട് വേണം, കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാനും ഇണയായും തുണയായും എല്ലാ സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ എല്ലാത്തിലും നമുക്കൊരു കമ്പാനിയൻഷിപ്പ് എന്ന് പറയുന്നതാണ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്. അല്ലാതെ രണ്ട് പേരിൽ ഒരാളെ നന്നാക്കാൻ വേണ്ടി അയാളുടെ എല്ലാ മോശം സ്വഭാവങ്ങളും അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് സഹിച്ച് എന്നെങ്കിലും ഒരിക്കൽ ഇവൻ അല്ലെങ്കിൽ ഇവൾ നന്നാകും, അന്ന് എനിക്ക് സന്തോഷമായിട്ടൊരു ജീവിതം കിട്ടും, അതിനുവേണ്ടി ദൈവം തിരഞ്ഞെടുത്തിട്ടുള്ള അല്ലെങ്കിൽ സമൂഹം തിരഞ്ഞെടുത്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി സ്വന്തം ജീവിതം ബലി കൊടുക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളെ പറ്റി പറയുന്ന കേട്ടിട്ടുണ്ട്. കല്യാണത്തിന് ശേഷം അവൻ നന്നാകുമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അവനെ ഇനി നന്നാക്കേണ്ടത് നിന്റെ ജോലിയാണ്, നീയാണ് ഇനി അവനെ നേർവഴിക്ക് നടത്തേണ്ടത് എന്നൊക്കെയുള്ള ടോക്ക് നമ്മൾ ഒളിഞ്ഞും തെളിഞ്ഞും പല സ്ഥലത്ത് കേട്ടതാണ്. ഒരാളെ നന്നാക്കാൻ വേണ്ടിയാണോ നമ്മളൊരു ഒരാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കേണ്ടത്? അടുത്തതായിട്ട് ഇതിനോട് ചേർത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നതാണ് സ്ത്രീകളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി ഇപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും പതിനേഴ് വയസ്സിലും ഇരുപത് വയസ്സിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ, ഡിഗ്രി തേർഡ് ഇയറിൽ പഠിക്കുന്ന കുട്ടികളെ, അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം പഠിപ്പിച്ചോളാം എന്നുള്ള വാഗ്ദാനം വിശ്വസിച്ച് പെൺമക്കളെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്ന ഒരു പ്രവണതയൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. പകരം ഇത് ഇത് എത്ര എത്ര അനുഭവങ്ങൾ നമ്മുടെ ചുറ്റും ഉണ്ടായാലും പഠിക്കില്ല എന്നുള്ളതാണ്. ഒരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞ് അവൾ അവളുടെ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്ത് ഒരു നല്ല ജോബിലേക്ക് പ്രവേശിച്ച് ഏൺ ചെയ്ത് സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്ന എമൗണ്ട് എങ്ങനെ ചിലവാക്കണം എന്നൊക്കെ പഠിച്ച് സമൂഹത്തിനെ കണ്ട്, നമ്മൾ ജനിച്ചു വളർന്ന നാടല്ലാതെ മറ്റു പല നാടുകളും കണ്ട് പുറത്തു പോയി വർക്ക് ചെയ്ത് ജീവിതം എന്താണെന്നും ലോകം എന്താണെന്നും പഠിച്ചിട്ട് ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് സ്വന്തം മകളെ അയക്കുന്നതിൽ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിലേക്ക് വില്ലിങ് ആവുക എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പലപ്പോഴും ആളുകൾ ചെയ്യുന്നൊരു കാര്യമാണ്, നല്ലൊരു അലയൻസ് വന്നു, സോ ഇപ്പം കല്യാണം കഴിപ്പിച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതിലും നല്ല അലയൻസ് വന്നില്ലെങ്കിലോ എന്ന് കരുതി കണ്ണും പൂട്ടി അങ്ങ് കല്യാണം കഴിപ്പിക്കുക എന്നുള്ളതാണ്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നതിൽ നിന്ന് അല്ലെങ്കിൽ അവൾ വർക്ക് ചെയ്യുന്നതിൽ നിന്ന്, നല്ലൊരു പൊസിഷനിൽ വർക്ക് ചെയ്യുന്നതിൽ നിന്ന് അവൾക്കൊരിക്കലും ഒരു മോശം അലയൻസ് ആയിരിക്കില്ല വരിക. ലോകം കാണുന്ന വ്യക്തികൾക്ക് ഒരിക്കലും മോശം അനുഭവങ്ങളായിരിക്കില്ല വരിക. നല്ലൊരു മാരിറ്റൽ സ്റ്റേറ്റസിലേക്ക് അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റേറ്റസിലേക്ക് അവൾ പോവുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ അവൻ പോവുകയാണ് ചെയ്യുക. സോ ഒന്നും ഒന്നും കംപ്ലീറ്റ് ആയിട്ടുള്ള ആളുകളല്ല, എല്ലാം തികഞ്ഞ ഒരു വ്യക്തികളും ഇല്ല എന്നുള്ളതാണ്. ചില ആൺകുട്ടികളുടെ സൗന്ദര്യത്തിലും ജോബ് സ്റ്റേറ്റസിലും അവർ വാങ്ങുന്ന സാലറിയിലെ നമ്പേഴ്സിലുമൊക്കെ വീണു പോകുന്ന പെൺകുട്ടികളുടെ പാരൻസ് പലപ്പോഴും പെൺകുട്ടികളുടെ സ്റ്റഡീസ് തന്നെ കോംപ്രമൈസ് ചെയ്ത് കല്യാണം കഴിപ്പിക്കുന്നുണ്ട്. ശരിക്കും എല്ലാം തികഞ്ഞ ആരുമില്ല, എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പാളിച്ചകൾ പറ്റും എന്നുള്ളതാണ്. ഈ ലോകം എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണ്. ആറേഴ് വർഷമായിട്ട് ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. ഇരുപത്തഞ്ച് വയസ്സിനപ്പുറം ഒരു ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തി ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ വരെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്ത് അതിനുശേഷം വർക്ക് ചെയ്ത് പുറത്ത് പോയി വർക്ക് ചെയ്ത് നന്നായിട്ട് ഏൺ ചെയ്യുന്ന വ്യക്തികളായിട്ട് അവർ ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് പോകുന്ന പ്രവണതയൊക്കെ കൂടി വരുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ നമ്മുടെ ചുറ്റോറം ഉണ്ടാവുന്ന ചില ചില വാർത്തകൾ കാണുന്നതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ കല്യാണം കഴിപ്പിച്ചു, പതിനേഴ് വയസ്സ്, ഇരുപത് വയസ്സിന് താഴെ ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടികളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് അയച്ച് അവിടെ നിന്നുണ്ടാകുന്ന ബന്ധങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന അനുഭവങ്ങൾ സഹിക്കാൻ പറ്റാതെ ഈ പെൺകുട്ടി ഡിവോഴ്സ് ചെയ്ത് സ്വന്തം വീട്ടിൽ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. പൊതുവേ ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും യൂസ് ചെയ്യുന്നൊരു സേയിങ് ഉണ്ട്, a divorce daughter is better than dead daughter എന്ന് പറയുന്നത്. അതെന്തൊരു ബ്ലണ്ടറാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പണ്ടൊരു തവണ ഞാനും ഈ സെൻറ്റൻസ് യൂസ് ചെയ്തിട്ടൊരു റൈറ്റപ്പ് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് എങ്ങനെയാണ് മകളെ ഒരു ഭേദം അല്ലെങ്കിൽ ബെറ്റർ ദാൻ എന്ന് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ മകളെന്നും മകളാണ്, whether she divorced or not, അത് അങ്ങനെ നമ്മളെ ബാധിക്കുന്നേ ഇല്ല. പകരം ഒരു മനുഷ്യൻ്റെ മനസ്സിനേറ്റ മുറിവ് ഹീലാവാനാണ് സമയമെടുക്കുന്നത് എന്നാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നാട്ടുകാരെയും കുടുംബക്കാരെയും അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉപദേശിച്ചിട്ട് സ്വന്തം മകളെ ഇരുപത് വയസ്സിലും പത്തൊമ്പത് വയസ്സിലും കല്യാണം കഴിപ്പിച്ചയച്ച് മനസ്സിലൊരു വലിയ ഭാരമായിട്ട് മനസ്സിലൊരു വലിയ മുറിവായിട്ട് തിരിച്ച് വീട്ടിൽ വരുന്നതിനെ പറ്റി എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ മുറിവ് ഹീൽ ചെയ്യാൻ ചിലപ്പോൾ നാലോ അഞ്ചോ വർഷങ്ങളെടുത്തേക്കാം, ചിലപ്പോൾ ഒരിക്കലും ഹീലായില്ല എന്ന് തന്നെ വരാം. ആരാണ് ഇതിനൊക്കെ ആൻസറബിൾ ആവുക? ഈ പറയുന്ന കല്യാണത്തിന് കൂടിയ അഞ്ഞൂറോ ആയിരോ പേര് വന്ന് ആശ്വസിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റേറ്റസോ ഒരു ജോബോ ആ കുട്ടിക്ക് നേടിക്കൊടുക്കുകയോ? ഒരിക്കലുമില്ല. പിന്നെ ആരെ തൃപ്തിപ്പെടുത്താനാണ് നമ്മൾ നമ്മുടെ മക്കളെ ഒരു ഒരു ഏർലി ഏജിൽ ഏർലി ട്വൻറ്റീസിൽ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നത്? ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണ്, ഒരു കുറച്ച് നാൾ മുൻപ് ഓർമ്മയുണ്ടല്ലോ, ഡിവോഴ്സ് ചെയ്ത് വന്ന ഒരു പെൺകുട്ടിയെ കൊട്ടും വാദ്യവുമായിട്ട് ബാൻഡ് സെറ്റൊക്കെ അറേഞ്ച് ചെയ്ത് പടക്കം പൊട്ടിച്ച് സ്വീകരിക്കുന്ന പാരൻസിനെ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസിൽ കണ്ടത് ഓർക്കുകയാണ്. എന്തൊരു സന്തോഷമാണെന്നറിയോ അത് കാണുമ്പോൾ. സ്വന്തം മകള് ഒരു ഒരു തരത്തിലുള്ള മോശം ഡിസിഷനും എടുക്കാതെ അവൾ അവളുടെ ഒരു ഡിസിഷൻ എടുത്ത് അവൾക്ക് പറ്റില്ലാത്ത സ്ഥലത്ത് നിന്ന്, സേഫ് അല്ലാത്ത, സെക്യൂർ അല്ലാത്ത, സമാധാനമില്ലാത്തൊരു സ്ഥലത്ത് നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് സ്വന്തം അവളുടെ തന്നെ വീട്ടിൽ അവളെ കൈയടിച്ച് ചിരിച്ച് പുഞ്ചിരിച്ച് ആഘോഷമായിട്ട് സ്വീകരിക്കുന്ന പാരൻസ് എന്ന് പറയുന്നത് അവരിലൊക്കെയാണ് കേട്ടോ നമ്മുടെ മുന്നോട്ടുള്ള ലോകത്തിൽ നമ്മളൊരു എന്താ പ്രോമിസ്ഡ് ആയിട്ടുള്ള കാര്യം എന്നൊക്കെ പറയുന്നത്. അവരെയൊക്കെയാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. അവരെ പോലെയൊക്കെ ആയിരിക്കണം പാരൻസ്. അറ്റ്ലീസ്റ്റ് നമ്മൾ പാരൻസ് ആവുമ്പോഴെങ്കിലും ഇങ്ങനത്തെ പ്രവണതകളൊക്കെ നമ്മൾ കൊണ്ടു നടക്കണം എന്നുള്ളതാണ്. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. നമ്മളൊരിക്കലും നമ്മളുടെ പെൺമക്കളെ അവരുടെ മരണത്തിന് ശേഷമല്ല അവർക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ടത്. ഓരോ അനുഭവവും ഓരോ സംഭവവും ഇപ്പം ജീവിച്ചിരിക്കുന്നവർക്കും പെൺകുട്ടികൾക്കും പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കും ആൺകുട്ടികൾക്കും അവരുടെ പാരൻസിനും ചുറ്റുമുള്ള ഓരോ വ്യക്തിക്കും ഓരോ പാഠമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.